അമിത്ഷായെ പിന്തുണയ്ക്കാൻ ഞങ്ങളില്ല. അടിയന്തര നിർണായകമായ സമയത്ത് നിതീഷ് കുമാറും ഏകനാഥ് ഷിൻഡെയും യോഗത്തിൽ പോലും പങ്കെടുക്കാതെ കൈയൊഴിഞ്ഞ് മാറി നിൽക്കുന്ന കാഴ്ചയ്ക്കാണ് ഇപ്പോൾ എൻ ഡി എ യോഗം സാക്ഷ്യം വഹിച്ചത്. അതായത് വിവാദങ്ങൾക്ക് നടുവിൽ പെട്ടിരിക്കുകയാണ് ഞാൻ. അതുകൊണ്ട് കോൺഗ്രസിന്റെ ആളിക്കത്തുന്ന പ്രതിഷേധങ്ങൾക്ക് നടുവിൽ നിന്നും രക്ഷ നേടാനുള്ള പിന്തുണ നൽകണമെന്ന് എൻ ഡി എ യോഗത്തിൽ കൈ കൂപ്പിക്കൊണ്ട് അമിത്ഷാ ആവശ്യപ്പെടുകയാണ്. ഇത്തരമൊരു ഗതികെട്ട അമിത് അവസ്ഥ ഇതിനു മുൻപ് അമിത്ഷായിക്ക് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. അംബേദ്കർ എന്നത് ഒരു പൊതുവികാരമായിരിക്കെ അതൊരു ഫാഷനാക്കി കൊണ്ടു നടക്കുന്നു എന്ന അമിത്ഷായുടെ പ്രയോഗത്തിന് കോൺഗ്രസ് പാർലമെന്റിന് പുറത്ത് പ്രതിഷേധിച്ചപ്പോൾ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും അത് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഇവിടെ കണക്ക് തീർത്ത് അമിത്ഷായിക്ക് മറുപടി കൊടുത്തത് ദളിതരാണ്. മോഡി മോഡി എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പാടി നടക്കണമെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്കായിക്കൂടാ എന്ന് ഡൽഹിയിൽ നിന്നുള്ള ദളിതർ ചോദിച്ചപ്പോഴാണ് ഈ വിഷയം ഇത്ര കണ്ട് ആളിക്കത്തിയിട്ടുണ്ടോ എന്ന് മോദിയും അമിത്ഷായും അടങ്ങുന്ന ബി ജെ പിക്കാർ തിരിച്ചറിഞ്ഞത്. ഇതോടെയാണ് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അമിത്ഷായും നായിഡുവും നിതീഷ് കുമാറും അടങ്ങുന്ന സഖ്യകക്ഷികൾക്ക് മുമ്പിൽ കൈകൂപ്പി സഹായം അഭ്യർത്ഥിക്കുന്നത്. പക്ഷെ ഇവിടെ ആരില്ല, ജെ ഡി യുവിന്റെ നിതീഷ് കുമാറുമില്ല, ഏകനാഥ് ഷിൻഡെ ശിവസേനയിൽ നിന്നുമില്ല. അതായത് അംബേദ്കർ വിവാദത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ പ്രചാരണത്തെ ചെറുക്കാൻ എൻ ഡി എ യോഗത്തിൽ തീരുമാനമെടുത്തിരുന്നു. അതിനായി പ്രചാരണ പരിപാടികൾ നടത്താനാണ് മുന്നണി തീരുമാനിച്ചത്. ഇവിടെയാണ് യോഗത്തിൽ അമിത്ഷാ കാര്യങ്ങൾ അത്രയും വിശദീകരിച്ച്. ഇവിടെ വെച്ച് തന്നെയാണ് ഘടകകക്ഷി നേതാക്കളോട് അമിത്ഷായും ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും പിന്തുണ തേടിയത്. എന്നാൽ ജനതാദൾ യു നേതാവ് നിതീഷ് കുമാറും ശിവസേന നേതാവ് ഏക ഏകനാഥ് ഷിൻഡെയും യോഗത്തിൽ പങ്കെടുക്കാതെ മാറി നിന്നതാണ് ഇന്ന് ബി ജെ പിയെ അമ്പരപ്പിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കനത്തൊരു തിരിച്ചടിയാണ് ബി ജെ പിക്ക് നൽകിയത്. കാരണം ഇത്തവണത്തെ ശീതകാല സമ്മേളനത്തിൽ ഒരടി മുന്നോട്ട് വെക്കാൻ സമ്മതിക്കാത്ത തരത്തിലായിരുന്നു ഇന്ത്യ മുന്നണി അടങ്ങുന്ന പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. സഭ തുടങ്ങി അന്ന് മുതൽ അവസാനിക്കുന്ന ദിവസമായപ്പോഴേക്കും ഇതിങ്ങനെ കൂടിക്കൂടി വരിക എന്നതും ബി ജെ പിക്കെതിരെ ആഞ്ഞടിക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ ഊർജവും കൂടി വരുന്ന കാഴ്ചയാണ് കണ്ടത്. എന്തിന്, മോദി കാലത്ത് ആദ്യമായിട്ടാണ് ഒരു ബിൽ വോട്ടിനിടുന്നതും അവിടെ ബി ജെ പി പരാജയപ്പെട്ടത്. ഇതൊക്കെ പാർലമെന്റ് ചരിത്രത്തിൽ ഒരു ഏടായി കിടക്കുന്നതിനിടയ്ക്കാണ് അമിത്ഷായുടെ വാവിട്ട വാക്ക് അതിപ്പോഴും തിരിച്ചെടുക്കാനാവാത്ത തരത്തിൽ സഖ്യകക്ഷികൾക്ക് മുന്നിൽ കൈകൂപ്പി നിന്ന് അമിത്ഷായ്ക്ക് ഗതികെട്ടിരക്കേണ്ടി വരുന്ന അവസ്ഥയും ഉണ്ടാകുന്നത്.